നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ യുവവാണിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് യുവവാണിയിൽ കേൾക്കാം എന്റെ ആകാശവാണി തൊണ്ണൂറാം വർഷത്തിലേക്ക്. ആകാശവാണി പ്രക്ഷേപണത്തിന്റെ തൊണ്ണൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ആകാശവാണി തൃശൂർ നിലയം ഡിസംബർ രണ്ടാം തീയതി തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിൽ വിവിധ മത്സരങ്ങൾ വിദ്യാർത്ഥികൾക്കായി നടത്തുകയുണ്ടായി. അതിലെ വിജയികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രത്യേക അധ്യായമാണ് ഇന്ന് യുവവാണിയിൽ പ്രക്ഷേപണം ചെയ്യുന്നത്. മലയാളം ഉപന്യാസ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ബി എസ് സി മാത്തമാറ്റിക്സ് ഒന്നാം വർഷ വിദ്യാർത്ഥി രഞ്ജിത്ത് പി ആർ ആണ്. സ്വാതന്ത്ര്യാനന്തര രാഷ്ട്രനിർമ്മാണത്തിൽ ആകാശവാണിയുടെ പങ്ക് എന്ന വിഷയത്തെ അധികരിച്ച് രഞ്ജിത്ത് പി ആർ സംസാരിക്കുന്നത് ഇപ്പോൾ കേൾക്കാം.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ജന്മപഥത്തിൽ ഏറ്റവും ശക്തമായ ഒരു സാന്നിധ്യമായി മാറിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റേഡിയോ പ്രക്ഷേപണ ശൃംഖലയാണ് ആകാശവാണി. തൊണ്ണൂറ് വർഷം കൊണ്ട് നാടിന്റെ സ്പന്ദനമറിഞ്ഞ ശബ്ദമായി ആകാശവാണി മാറി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ രാജ്യം നേരിട്ട പ്രധാന പ്രശ്നങ്ങളിലൊന്നായിരുന്നു രാഷ്ട്രനിർമ്മാണം. രാജ്യത്തെ ജനങ്ങളെ സാമ്പത്തിക സാംസ്കാരിക മൂല്യങ്ങളെക്കുറിച്ച് അവബോധം ഉണ്ടാക്കിയെടുത്ത് രാജ്യത്തിന്റെ വളർച്ചയിൽ സുപ്രധാനമായ പങ്കുവഹിക്കുവാൻ വേണ്ടി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഒരു മാധ്യമം അനിവാര്യമായിരുന്നു. മാധ്യമത്തിലൂടെ മാത്രമേ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന് രാഷ്ട്രപുരോഗതിയിൽ ജനങ്ങളെ പങ്കാളിയാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇന്ത്യയിലെ ഭരണകർത്താക്കൾക്ക് മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജൂൺ എട്ടിനാണ് Indian Broadcasting Service All India Radio എന്ന പേരിൽ ഭാരതത്തിൽ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത്. ഒരു ശബ്ദം രാജ്യത്തെ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്നത് ഈ തൊണ്ണൂറ് വർഷത്തിനിടയിൽ ഇന്ത്യൻ ജനത സാക്ഷ്യം വഹിച്ചു. നിയമം, ഭാഷ, സംസ്കാരം തുടങ്ങിയ വ്യത്യസ്തമായി നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ജനങ്ങളെ ഒന്നിച്ചു നിലനിർത്താൻ ആകാശവാണിക്ക് സാധിച്ചു. ഒരു വാർത്താവിനിമയ മാധ്യമം നൽകുന്ന വാർത്തയ്ക്ക് വിശ്വാസം അനിവാര്യമാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജനങ്ങൾ വിശ്വസിച്ച വാർത്താ ശബ്ദമാണ് ആകാശവാണിയുടേത്. ജനാധിപത്യബോധം വളർത്താനും സർക്കാരിന്റെയും ലോകത്തിന്റെയും വിവരങ്ങൾ ജനങ്ങളെ പരിചയപ്പെടുത്തുന്നതിലും ആകാശവാണി പ്രധാന പങ്കുവഹിച്ചു. കായിക മത്സരങ്ങൾക്കിടയിൽ ആകാശവാണി പ്രക്ഷേപണം ചെയ്യുന്ന ദൃക്സാക്ഷി വിവരണങ്ങൾ കായിക പ്രേമികളെ ആകാശവാണിയിലേക്ക് അടുപ്പിക്കുന്നു. കൃഷിരംഗത്ത് ആകാശവാണി പ്രക്ഷേപണം ചെയ്യുന്ന കമ്പോള വില നിലവാരം എന്ന പരിപാടി നാണ്യവിളകളുടെ വിപണി മനസ്സിലാക്കാൻ കർഷകരെ സഹായിച്ചു. കൂടാതെ ആകാശവാണി പ്രക്ഷേപണം ചെയ്യുന്ന വയലും വീടും എന്ന പരിപാടിയും കർഷകർക്ക് വളരെ പ്രയോജനകരമായി. ആകാശവാണി കാലാവസ്ഥാപരമായി നൽകുന്ന വിവരങ്ങൾ പൊതുജനങ്ങൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്നു. യുവജനങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിന്തകൾക്കും ശബ്ദം നൽകാൻ ആകാശവാണി ആരംഭിച്ച മനോഹരമായൊരു വേദിയാണ് യുവവാണി. ഈ വേദിയിൽ സംസാരിക്കുന്ന ഓരോരുത്തരും പുതിയ ഇന്ത്യയുടെ പ്രതിനിധിയാണ്.
രാജ്യനിർമ്മാണത്തിൽ പങ്കാളിയാകാൻ യുവാക്കളെ പ്രചോദിപ്പിക്കുന്ന ഒരു സങ്കേതമാണ് ആകാശവാണി അവതരിപ്പിക്കുന്ന യുവവാണി പരിപാടി. ആകാശവാണി ഒരു റേഡിയോ സ്റ്റേഷൻ മാത്രമല്ല, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സ്പന്ദനം, ഒരു തലമുറയുടെ പഠനവും ബോധവും ഉണ്ടാക്കിയെടുത്ത് രാജ്യത്തിന്റെ ഐക്യവും സംസ്കാരവും വളർത്തിയെടുത്ത് ഇന്ത്യയുടെ സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ പുരോഗതിയിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു പ്രധാന വാർത്താവിനിമയ ശൃംഖല കൂടിയാണ്. ആകാശവാണി ഇനിയും വിജയത്തിന്റെ ഓരോ പാതകൾ പൂർത്തിയാക്കി ഇന്ത്യയുടെ യശസ്സും അഭിമാനവും ഉയർത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
സ്വാതന്ത്ര്യാനന്തര രാഷ്ട്രനിർമ്മാണത്തിൽ ആകാശവാണിയുടെ പങ്ക് ഈ വിഷയത്തെ അധികരിച്ച് രഞ്ജിത്ത് പി ആർ സംസാരിക്കുകയായിരുന്നു ഇതുവരെ. മലയാളം ഉപന്യാസ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് മൂന്നാം വർഷ മലയാള ബിരുദ വിദ്യാർത്ഥിനി കൃഷ്ണപ്രിയ കെ എസ് ആണ്. തൃശൂർ ആകാശവാണിയിലെ പരിപാടികൾ തന്നെ സ്വാധീനിച്ചത് എങ്ങനെയെന്ന് പറയുകയാണ് കൃഷ്ണപ്രിയ കെ എസ്.
എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. എത്രയോ ജീവിതങ്ങളിൽ പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും വെളിച്ചം വീശുന്ന ലോകത്തിലെ ഏറ്റവും വലിയ റേഡിയോ ശൃംഖലയാണ് ആകാശവാണി. ആകാശവാണിയുടെ ശ്രോതാവെന്ന നിലയിൽ, ആ ആസ്വാദക കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ ആകാശവാണി പ്രക്ഷേപണത്തിന്റെ തൊണ്ണൂറ് വർഷങ്ങൾ പിന്നിടുന്ന ഈ വേളയിൽ എനിക്കേറെ അഭിമാനവും സന്തോഷവുമാണ് തോന്നുന്നത്. ആകാശവാണി ശ്രോതാവെന്ന് പറയുമ്പോൾ ഞാൻ തൃശൂർ ആകാശവാണിയുടെ പ്രിയ ശ്രോതാവാണെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാർഷിക പ്രക്ഷേപണത്തിന് ഒരു നിലയമെന്ന നിലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ നാലിന് തിരുവനന്തപുരത്തിന്റെ അനുബന്ധ നിലയമായി പ്രവർത്തനമാരംഭിച്ച കേരളത്തിലെ ആകാശവാണി നിലയമാണ് തൃശൂർ നിലയം. മീഡിയം വേവ് അറുന്നൂറ്റി മുപ്പത് കിലോ ഹെഡ്സിലും എഫ് എം നൂറ്റിയൊന്ന് ദശാംശം ഒന്ന് മെഗാ ഹെഡ്സിലുമാണ് ഇപ്പോൾ തൃശൂർ നിലയത്തിൽ നിന്നും പരിപാടികൾ പ്രക്ഷേപണം ചെയ്യുന്നത്. വിദ്യാഭ്യാസം, കാർഷികം, വിനോദം തുടങ്ങി നാനാ മേഖലകളെയും ആകാശവാണി സ്പർശിക്കുന്നു. എന്നും അവരുടെ കരുത്ത്, ഊർജം എന്നൊക്കെ പറയുന്നത് ഓരോ ശ്രോതാക്കളുമാണ്. ശബ്ദ സന്ദേശങ്ങളിലൂടെയും കത്തുകളിലൂടെയുമുള്ള ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി മനസ്സിലാക്കി മാറ്റങ്ങൾ വരുത്തിയാണ് ആകാശവാണി വളർച്ചയുടെ പടവുകൾ കയറുന്നത്. ശ്രോതാക്കൾക്കൊപ്പം പരിപാടി ഇതിന് ഉദാഹരണമാണ്. എൻ്റെ അമ്മ ഒരു അഞ്ച് അഞ്ചരയോടെ എഴുന്നേറ്റ് വരുമ്പോൾ കൂടെ ഞാൻ വരുന്ന സമയത്ത് അഞ്ച് അൻപത്തഞ്ച് തൊട്ടുള്ള സുഭാഷിതം, ബോംബെ സഹോദരിമാരുടെ കീർത്തനങ്ങൾ, ഭക്തിഗാനങ്ങളൊക്കെ അതിരാവിലെ തന്നെ കേൾക്കുന്നത് നല്ലൊരു ഊർജമാണ് എനിക്ക് നൽകുന്നത്. അതാത് ദിവസത്തെ പരിപാടികൾ സമയാടിസ്ഥാനത്തിൽ പറയുമ്പോൾ ആദ്യകാലത്ത് ഞാൻ ചിന്തിക്കുമായിരുന്നു രാത്രി പത്ത് പതിനൊന്ന് മണിവരെ ആരെങ്കിലും റേഡിയോ കേൾക്കുമെന്ന്. പക്ഷേ ശ്രോതാക്കൾ അയച്ച കത്തുകൾ വായിക്കുന്നത് കേൾക്കുമ്പോൾ എത്രയെത്ര ശ്രോതാക്കളാണ് മുടങ്ങാതെ ഏറെ ശ്രദ്ധയോടെ ആകാശവാണിയെ കേൾക്കുന്നത്, അവരുടെയൊക്കെ ജീവിതത്തിൽ എത്ര ആഴത്തിലാണ് ആകാശവാണി വേരൂന്നിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആസ്വാദനത്തിന്റെ ഒരു ഭംഗി ഞാൻ കണ്ടിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ അമ്മയിൽ നിന്നും അമ്മമ്മയിൽ നിന്നുമാണ്. രാത്രി കറണ്ടൊക്കെ പോകുമ്പോൾ പുറത്ത് നിലാവത്ത് ആകാശവാണിയിലെ ഹൃദ്യമായ ചലച്ചിത്രഗാനങ്ങളൊക്കെ കേട്ട് അമ്മയുടെ മടിയിൽ എത്രയോ രാത്രികളിൽ കിടന്നിട്ടുണ്ട്. അതൊക്കെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായതും മറവയ്ക്ക് വിട്ടുകൊടുക്കാത്തതുമായ നിമിഷങ്ങളായിരുന്നു. പണ്ടത്തെ പാട്ടുകൾ പലതും കേൾക്കുമ്പോൾ അമ്മമ്മ കൂടെ പാടുന്നതും പുഞ്ചിരിയോടെ ആസ്വദിക്കുന്നതും കാണുമ്പോൾ അതിനൊക്കെ ഏറെ സൗന്ദര്യം എനിക്ക് തോന്നാറുണ്ട്.
ചെറുപ്പം മുതലേ ക്വിസ് പ്രോഗ്രാമുകൾക്ക് പോകുന്ന ആളായതുകൊണ്ട് ചോദ്യമുത്തരം പരിപാടി ഞാനൊരിക്കലും കേൾക്കാതെ പോകാറില്ല. അഥവാ എനിക്കുത്തരം കേൾക്കാൻ പറ്റിയില്ലെങ്കിലും അമ്മയുടെ അടുത്ത് ഓർത്ത് വെച്ച് അത് പറയാൻ പറയാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ട പരിപാടികൾ വരുമ്പോൾ വഴിയിലൂടെ പോകുന്നവർ വരെ കേൾക്കുന്ന വിധം ഉച്ചത്തിലായിരിക്കും ഞാൻ റേഡിയോ വയ്ക്കുക. അത് പിന്നെ അല്പായുസായിട്ടുള്ള വഴക്കുകൾ ഞാനും അമ്മയും തമ്മിൽ ഉണ്ടാവാൻ കാരണമാകും. അതൊക്കെ ഏറെ രസകരമായിട്ടുള്ള ഓർമ്മകളാണ് എന്നെ സംബന്ധിച്ച്. അതുപോലെ ബസ് കിട്ടാൻ തിരക്കിട്ട് പോകുന്ന സമയത്ത് വഴിയിലെ ചില വീടുകളിൽ നിന്നും പ്രാദേശിക വാർത്തകളടക്കം കേൾക്കാറുണ്ട്. അതുകൊണ്ട് ബസിന്റെ സമയമറിയാൻ ഫോണിൽ നോക്കേണ്ട ആവശ്യം വരാറില്ല. എൻ്റെ അമ്മയടക്കം ഒരുപാട് പേര് ആകാശവാണിയുടെ പരിപാടിക്ക് അനുസരിച്ചാണ് സമയത്തെയും ജോലിയെയും ക്രമീകരിക്കുന്നത്. ആകാശവാണി തൃശൂർ നിലയം പ്രക്ഷേപണം ചെയ്യുന്ന നാടൻ പാട്ട്, ലളിതഗാനം, ഗാന്ധിമാർഗം, ചിന്താവിഷയം തുടങ്ങി ഓരോ പരിപാടിയിലും വൈവിധ്യവും വിനോദവും വിജ്ഞാനവുമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏഴ് ഇരുപത്തഞ്ചിന്റെ മലയാള വാർത്തയിലായിക്കൊള്ളട്ടെ, ഇടവേളകളിലായി അരമണിക്കൂർ വീതം പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ചലച്ചിത്രഗാനങ്ങളായിക്കൊള്ളട്ടെ, പ്രിയഗീതമായിക്കൊള്ളട്ടെ, ഗാനമഞ്ജരി ആയിക്കൊള്ളട്ടെ, ബാലലോകമോ വയലും വീടും വിവിധ പ്രമുഖരുമായി നടത്തുന്ന അഭിമുഖങ്ങളും ആയിക്കൊള്ളട്ടെ, ആകാശവാണിയുടെ എല്ലാ പരിപാടികളും നൂറ് ശതമാനവും ശ്രോതാവിനോട് നീതി പുലർത്തുന്ന തരത്തിലാണ്. നഷ്ടപ്പെട്ട ഗൃഹാതുരത്വത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശത്താൽ ഇന്നും ഒരു ജനത നെഞ്ചേറ്റിയ ഇത്തരത്തിലുള്ള മറ്റൊരു മാധ്യമവും നമുക്കില്ല. കത്തുകളിലൂടെ ശ്രോതാക്കൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനും അവയ്ക്കുള്ള മറുപടി സ്പഷ്ടമായി വായിച്ചവതരിപ്പിക്കുന്നതിലും തുടങ്ങി ശ്രോതാവിന്റെ അഭിപ്രായങ്ങൾക്കായി ഇത്രയും പ്രാധാന്യം നൽകി പ്രവർത്തിക്കാൻ ആകാശവാണിക്ക് സാധിക്കുന്നുണ്ട്. ചലച്ചിത്രഗാനങ്ങൾ തന്നെയാണ് ആകാശവാണിയോട് എന്നെ ഇത്രയേറെ അടുപ്പിച്ചത്. എന്റെ മാനസിക വീക്ഷണങ്ങളെ മെച്ചപ്പെടുത്തുന്നതിൽ, ആസ്വാദകശേഷിയെയും സർഗശേഷിയെയും വളർത്തുന്നതിൽ ആകാശവാണിക്ക് വലിയ പങ്കുണ്ട്. പത്രം വായിക്കാൻ പലപ്പോഴും പറ്റാത്തതുകൊണ്ട് ആകാശവാണിയിലെ വാർത്തകളെയാണ് ഞാൻ ആശ്രയിക്കാറ്. രാഷ്ട്ര പുനർനിർമ്മാണം എന്ന ലക്ഷ്യത്തിനായി വ്യക്തിവികാസം, അതിലൂടെ സാമൂഹിക വികാസത്തിന് ഉതകുന്ന പ്രവർത്തനങ്ങൾ ആകാശവാണി കാഴ്ചവെക്കുന്നു. എനിക്കെന്താണ് ആകാശവാണിയെന്ന് വാക്കുകൾ കൊണ്ട് പറഞ്ഞു മുഴുവിപ്പിക്കാൻ സാധിക്കുന്നില്ല. അത്രയും ആത്മബന്ധം ആകാശവാണിയുമായി എനിക്കുണ്ട്. ഇനിയും ഒരുപാട് നാഴികക്കല്ലുകൾ താണ്ടാൻ ആകാശവാണിക്കാകട്ടെ. അവിസ്മരണീയമായ ഈ ജൈത്രയാത്ര അനന്തമായി തുടരട്ടെ എന്നാശംസിക്കുന്നു. ഈ അവസരത്തെ ആകാശവാണിയുടെ സ്നേഹമായി കണ്ട് എന്നും നെഞ്ചോട് ചേർക്കുന്നതാണ്.
തൃശൂർ ആകാശവാണിയിലെ പരിപാടികൾ തന്നെ സ്വാധീനിച്ചത് എങ്ങനെ? ഇതേക്കുറിച്ചാണ് കൃഷ്ണപ്രിയ കെ എസ് സംസാരിച്ചത്. ഇംഗ്ലീഷ് ഉപന്യാസ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹയായത് ഒന്നാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥിനി അർച്ചിതയാണ്. Akashvani's contribution to fostering patriotism in India, ഇതേക്കുറിച്ച് അർച്ചിത സംസാരിക്കുന്നത് ഇനി കേൾക്കാം.
I am going to speak about Akashvani's contribution to fostering patriotism in India.
Akashvani or All India Radio has always been more than just a broadcaster. Since its beginning in nineteen thirty-six, it has played a central role in shaping India's national consciousness. At a time when the country was moving from colonial rule towards independence, Akashvani became a unifying voice that carried hopes, struggles, and pride of millions of Indians. During the British era, radio was tightly controlled, yet many patriotic messages and songs found creative ways to reach the people. The early broadcasts helped awaken a sense of resistance and collective identity. After independence in nineteen forty-seven, Akashvani was transformed into a true public service institution. Under the guidance of leaders like Jawaharlal Nehru, it became a tool for national integration and education. Its motto, Bahujan Hitaya, Bahujan Sukhaya, meaning for the welfare and happiness of many, reflects its deep rooted commitment to the nation's progress and unity. One of Akashvani's most powerful contributions has been through music. Programs like Desh Bhakti Sangeet, Jai Mala, and the National Program of Music gave patriotic songs a special space. Lata Mangeshkar's iconic E Mere Watan Ke Logo, first broadcasted on All India Radio, touched millions and strengthened the spirit of sacrifice and unity. Folk songs, plays, and radio dramas further brought alive the stories of national heroes, helping even ordinary listeners feel connected to the nation's history. Akashvani's importance was especially visible during the time of war. In the conflicts of nineteen sixty-two, nineteen sixty-five, and nineteen seventy-one, it became the most trusted source of information. It kept morale high through inspiring speeches, updates from the front lines, and songs that encouraged courage and solidarity. For many citizens, Akashvani was the emotional thread that connected them to the nation during the moments of anxiety and uncertainty. But Akashvani's ideas of patriotism goes beyond emotional pride. It has always believed in patriotism through participation, through knowledge, social responsibility, and service. Educational programs, agricultural bulletins, health and women welfare shows, and youth oriented segments like Yuvavani motivated citizens to take part in national development. These broadcasts encouraged listeners to be informed, responsible, and active contributions to society. Even in the age of television, internet, and social media, Akashvani continues to uphold its patriotic legacy through digital platforms, podcasts, and community radio initiatives. It still spreads messages of national unity, awareness, and public welfare. During national events and crises such as natural disasters or pandemics, Akashvani remains a trusted source of information, proving that patriotism also lies in responsible public service.
For nearly nine decades, Akashvani has been more than a broadcasting institution. It has been the voice of India's conscience. From inspiring freedom fighters to educating citizens in a democratic nation, from promoting cultural heritage to fostering unity in diversity, its contribution to nurturing patriotism has always been profound and enduring. Even today, as technology evolves, Akashvani's message remains timeless: to love, to serve, and strengthen the nation through awareness, harmony, and collective pride. Thank you.
Akashvani's contribution to fostering patriotism in India, ഇതേക്കുറിച്ചാണ് അർച്ചിത സംസാരിച്ചത്. ഇംഗ്ലീഷ് ഉപന്യാസ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയത് മൂന്നാം വർഷ സാമ്പത്തിക ശാസ്ത്ര ബിരുദ വിദ്യാർത്ഥിനി ആദിത്യ സുരേഷാണ്. Global warming and climate change ഈ വിഷയത്തെക്കുറിച്ച് ആദിത്യ സുരേഷ് സംസാരിക്കുന്നത് ഇപ്പോൾ കേൾക്കാം.
Hello everyone. Global warming and climate change are two closely connected environmental challenges that dominate contemporary global discussion. They are distinct yet interrelated concepts. Global warming refers to the rise in Earth's average surface temperature primarily because of greenhouse gas emissions. Climate change, on the other hand, describes the long-term changes in the temperature, precipitation patterns, sea levels, biodiversity, and frequency of weather extremes that results from global warming. The major reason for climate change is global warming. This means the Earth's temperature is rising because more heat is getting trapped in the atmosphere. Normally, gases like carbon dioxide, methane, nitrous oxide, et cetera keep the Earth warm by holding sun's heat. This is called greenhouse effect. Human activities have greatly increased the amount of these gases in the air and thereby heat. Burning coal, oil and natural gas for electricity, transportation and industries release huge amount of carbon dioxide. Power plants, factories and vehicles together release billions of tons of greenhouse gases every year. These gases trap more heat and led to the rise of temperature. Forests play an important role in absorbing carbon dioxide. Deforestation reduces the natural carbon absorbing ability. Agriculture and industries produce methane and nitrous oxide. Modern urban lifestyle demand high energy consumption. Cities with a dense infrastructure trap heat more efficiently. Because of all these actions, the average global temperature has risen. This change has triggered major disruptions in the Earth's natural system. The most immediate effect of global warming is a rise in global temperatures, but climate change expands this into broader patterns. Temperature changes disrupt natural cycles, forcing species to migrate, adapt, or face extinction.
One of the most striking consequences of the global warming is the increasing frequency of extreme weather events. Warmer oceans intensify storms, leading to stronger cyclones and hurricanes. Changes in the atmospheric moisture contribute to heavier rainfall and flooding in some areas and prolonged droughts in others. Wildfires become more likely when dry, hot conditions persist. These extreme events disrupt economies and threaten human safety. Rising temperatures cause glaciers, ice sheets, and polar ice caps to melt at alarming speed. This creates coastal erosion, seawater intrusion, frequent tidal flooding, and threats to low-lying islands and coastal cities. Climate change directly affects food production. Increased heat stress reduces crop yields, while unpredictable rainfall patterns disrupt planting cycles and floods destroy fertile lands. Climate change also influences human health. Global warming acts as the trigger, setting off a chain reaction of environmental changes. The relationship between global warming and climate change is one of cause and effect. Human actions intensified the greenhouse effect, leading to a steady rise in global temperatures. This in turn has produced wide-ranging climatic transformation. Understanding this relationship is essential for developing effective mitigation and adaptation strategies to safeguard environmental stability and ensure a sustainable future for generations to come.
Global warming and climate change ഈ വിഷയത്തെക്കുറിച്ച് ആദിത്യ സുരേഷ് സംസാരിക്കുകയായിരുന്നു ഇതുവരെ. മലയാളം പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് രണ്ടാം വർഷ മലയാളം ബിരുദ വിദ്യാർത്ഥിനി നോന ലോയ് പി ജെയാണ്. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ തൃശൂരിന്റെ സ്ഥാനം, ഇതേക്കുറിച്ച് നോന ലോയ് പി ജെ സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സാംസ്കാരിക തലസ്ഥാനം എന്ന പേരിൽ പ്രസിദ്ധമായ ഒരു നഗരമാണ് തൃശൂർ അഥവാ തൃശൂർ പേരൂർ. കേരളത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരം തൃശൂർ ജില്ലയുടെ ഭരണസിരാ കേന്ദ്രം കൂടിയാണ്. കേരളത്തിന്റെ കലാ സാംസ്കാരിക കേന്ദ്രങ്ങളായ കേരള സാഹിത്യ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി, കേരള ലളിതകലാ അക്കാദമി എന്നിവയുടെ ആസ്ഥാനങ്ങൾ കൂടി തൃശൂർ നഗരത്തിന്റെ ഹൃദയത്തിലാണ്. ലോകപ്രശസ്തമായ തൃശൂർ പൂരം ആണ്ടുകൾ തോറും അരങ്ങേറുന്നത് നഗരമധ്യത്തിലെ ശ്രീ വടക്കുന്നാഥം ക്ഷേത്ര മൈതാനത്തിലാണ്. കേരളത്തിലെ പുരാതനമായ നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന ഈ ക്ഷേത്രം ദക്ഷിണ കൈലാസം എന്നാണ് അറിയപ്പെടുന്നത്. തിരുശിവപേരൂർ എന്ന പദം കാലക്രമേണ തൃശിവപേരെന്നാവുകയും പിന്നീട് തൃശൂർ എന്നായി മാറുകയും ചെയ്തതായി പറയപ്പെടുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ ഉച്ചാരണ ശൈലി മൂലം അത് തൃശൂർ എന്നാവുകയും പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ജൂലൈ ഒന്നിന് തൃശൂർ ജില്ല നിലവിൽ വരികയും ചെയ്തു. കേരളത്തിന്റെ സാംസ്കാരിക തനിമ എടുത്തു കാണിക്കുന്ന പല കലാരൂപങ്ങളും തനതായ രീതിയിൽ പഠിപ്പിക്കുന്ന കേരള കലാമണ്ഡലം തൃശൂരിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ ചെറുതുരുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി രാജാവായിരുന്ന രാമവർമ്മ ശക്തൻ തമ്പുരാനാണ് തൃശൂരിന്റെ നഗരശില്പി. തൃശൂരിന്റെ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് രാമവർമ്മ കുടുംബത്തിലെ പാറുക്കുട്ടി നെയ്താരമ്മ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. പഴയകാലത്തെ കൊച്ചി രാജവംശത്തിന്റെ ആസ്ഥാനം കൂടിയായിരുന്നു തൃശൂർ നഗരം. അതിന്റെ ഭാഗമായി നഗരത്തിന്റെ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് സമീപം ഇപ്പോഴും കൊച്ചി മഹാരാജാവിന്റെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നു. കേരളീയമായ ശൈലിയിൽ നിർമ്മിച്ച ഒരുപാട് ഹിന്ദു ക്ഷേത്രങ്ങൾ ഈ നഗരത്തിലുണ്ട്. അറബിനാട്ടിൽ നിന്ന് വന്ന് പണി കഴിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത് കൊടുങ്ങല്ലൂരിലാണ്. അവിടെ തന്നെയാണ് കേരളത്തിലെ ആദ്യത്തെ കാളി ക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. റോമിലെ ബസിലിക്കയുടെ അതേ മാതൃകയിൽ നിർമ്മിച്ച പുത്തമ്പള്ളിയും ഈ നഗരത്തിന്റെ നടുവിൽ തന്നെയാണ്. മുന്നൂറടി ഉയരമുള്ള ബൈബിൾ ടവർ അതിൽ സ്ഥിതി ചെയ്യുന്നു. മതസൗഹാർദ്ദ വേദി കൂടിയാണ് തൃശൂർ. ഓണം കാലഘട്ടത്തിലെ പുലിക്കളിയും കുമ്മാട്ടിയും കൂടാതെ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി ബോണ്ണത്താലയും നടത്തിവരുന്നു. ഭൂപ്രകൃതിയിൽ തന്നെ വ്യത്യസ്ത ഭൂപ്രകൃതിയാണ് തൃശൂർ ജില്ലയിലുള്ളത്. ഇടയിൽ കായലുകളും നെൽപ്പാടങ്ങളും ചതുപ്പുകളും തെങ്ങിൻ തോപ്പുകളും കൊണ്ട് സമ്പന്നമാണ്. പ്രധാന നദികളായ ഭാരതപ്പുഴ, ചാലക്കുടിപ്പുഴ എന്നിവയും ജില്ലയിലൂടെ ഒഴുകുന്നു. വൈവിധ്യമാർന്ന ഭൂപ്രകൃതി ഉള്ളതിനാൽ തന്നെ തൃശൂരിന് വൈവിധ്യമാർന്ന ഭംഗിയും നൽകുന്നു. തൃശൂരിന്റെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ അതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടം, പുന്നത്തൂർ ആനക്കോട്ട, വിലങ്ങൻകുന്ന്, തുമ്പൂർമൊഴി, ചേറ്റുവ കായൽ, സ്നേഹതീരം, ചാവക്കാട് ബീച്ച്, പുരാവസ്തു മ്യൂസിയം, നാട്ടിക ബീച്ച്, ശക്തൻ തമ്പുരാൻ കൊട്ടാരം, മൃഗശാല, നെഹ്റു പാർക്ക് എന്നിവയെല്ലാം പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെടുന്നു. ജലസേചന പദ്ധതിയുടെ ഭാഗമായി Chimmini dam, Peringalkuthu dam, Vazhani dam, Peechi dam, Poomala dam എന്നിവ ശ്രദ്ധേയമാണ്. കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ പ്രമുഖരായ പല വ്യക്തികളുടെയും ജന്മനാടുകൂടിയാണ് തൃശൂർ. ജോയ് ആലുക്കാസ്, കല്യാൺ, ലുലുമാൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ ഉടമകളുടെ നാടുകൂടിയാണ് തൃശൂർ ജില്ല. കൂടാതെ ആകാശവാണിയുടെ തൃശൂർ പ്രക്ഷേപണം നഗരത്തിനടുത്ത് രാമവർമ്മപുരത്ത് നിന്നാണ് നടത്തുന്നത്. കേരളത്തിലെ സുപ്രധാന റേഡിയോ സേവനങ്ങളിലൊന്നാണ് ആകാശവാണി തൃശൂർ കേന്ദ്രം. പാലക്കാട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലയിലെ റേഡിയോ ശ്രോതാക്കൾക്ക് പ്രധാനമായി ആശ്രയിക്കുന്നത് ഈ പ്രക്ഷേപണമാണ്. ഈ പ്രക്ഷേപണ പരിപാടിയിൽ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ തൃശൂരിന്റെ സ്ഥാനം, ഇതേക്കുറിച്ച് നോന ലോയ് പി ജെ സംസാരിക്കുകയായിരുന്നു ഇതുവരെ. മലയാള പ്രസംഗ മത്സരത്തിൽ രണ്ടാം സ്ഥാനം ഒന്നാം വർഷ പൊളിറ്റിക്കൽ സയൻസ് ബിരുദ വിദ്യാർത്ഥി അഭിമന്യു എം എയാണ് നേടിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രാധാന്യം, ഈ വിഷയത്തെക്കുറിച്ച് അഭിമന്യു എം എ സംസാരിക്കുന്നത് ഇനി കേൾക്കാം.
ഏകദേശം ഇരുന്നൂറ് വർഷക്കാലം നീണ്ടുനിന്ന ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഭീകരതകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്രമായ ഇന്ത്യയെ മുന്നിലോട്ട് നയിക്കുക എന്നത് തികച്ചും കഠിനമായ ഒരു ദൗത്യം തന്നെയായിരുന്നു. ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചയുടെ സമയത്ത് അഞ്ഞൂറിലധികം നാട്ടുരാജ്യങ്ങളായി ചിന്നിച്ചിതറിക്കിടന്നിരുന്ന ഇന്ത്യയെ ഒന്നിപ്പിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ശക്തമായ ഒരു നിയമസംഹിതയും എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു ഭരണ സംവിധാനവും അനിവാര്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്ന ഇന്ത്യയുടെ പരമോന്നത നിയമസംഹിതയായ ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര റിപ്പബ്ലിക്കായി മാറുകയും രാജ്യത്തിന് വ്യക്തമായ ഒരു നിയമസംഹിത പ്രാബല്യത്തിൽ വരികയും ജനങ്ങൾക്ക് കൃത്യമായ മൗലികാവകാശങ്ങൾ ഉറപ്പാക്കാനും സാധിച്ചു. അതോടൊപ്പം തന്നെ ഇതേ ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ലോകത്ത് പിറവിയെടുത്തു. ഇന്ത്യ രാജ്യത്തിന് സ്വന്തമായൊരു ഭരണഘടന എന്ന ആവശ്യമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ നിലവിൽ വന്ന ഭരണഘടനാ നിർമ്മാണ സഭയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന തയ്യാറാക്കിയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡിസംബർ ഒൻപതിന് ചേർന്ന യോഗത്തിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായി ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ തെരഞ്ഞെടുക്കുകയും പിന്നീട് കൃത്യം രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നടന്ന യോഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡിസംബർ പതിനൊന്നിന് ഡോക്ടർ എസ് രാജേന്ദ്ര പ്രസാദ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഏകദേശം എട്ടോളം കമ്മിറ്റികളുണ്ടായിരുന്ന ഭരണഘടനാ നിർമ്മാണ സമിതി രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും എടുത്താണ് ഭരണഘടനാ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഇങ്ങനെ പൂർത്തിയായ ഭരണഘടനയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന് ഔദ്യോഗിക അംഗീകാരം ലഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ഇത് നിലവിൽ വരികയും ചെയ്തു. ഒരു ശക്തമായ നിയമസംഹിത എന്ന നിലയിൽ ഇന്ത്യൻ ഭരണഘടന രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും മൗലികപരമായ എല്ലാ അവകാശങ്ങളും ഉറപ്പാക്കുന്നുണ്ട്. ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിലെ പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള അനുച്ഛേദങ്ങളിൽ മൗലികാവകാശങ്ങളെ പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. ഇതിൽ സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം എന്നിങ്ങനെയുള്ള പല അവകാശങ്ങളും ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും വോട്ടവകാശം നൽകുന്നത് വഴി ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ ഭരണഘടനയ്ക്കാവുന്നു. നാമെല്ലാം ഒന്നാണ്, ഒരു വേർതിരിവും കൂടാതെ തുല്യനീതിയും അവകാശവും കർത്തവ്യങ്ങളും ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും ഉണ്ട് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ആമുഖവും ഇന്ത്യക്കാർക്കിടയിൽ സാഹോദര്യം വളർത്തിയെടുക്കുന്നതിനും തുല്യനീതി ഉറപ്പാക്കുന്നതിനും കാര്യമായ പ്രാധാന്യം വഹിക്കുന്നു. രാജ്യത്തെ പൗരന്മാർക്ക് വിവിധങ്ങളായ അവകാശങ്ങൾ നൽകുന്നതിനോടൊപ്പം ഓരോ പൗരനും പാലിച്ചിരിക്കേണ്ട കർത്തവ്യങ്ങളും ഭരണഘടനയുടെ നാലാം ഭാഗത്തിൽ അമ്പത്തിയൊന്ന് എ അനുച്ഛേദത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ദേശീയ പതാക, ഭരണഘടന, ദേശീയ ഗാനം മുതലായവയെ ബഹുമാനിക്കുക, പരമാധികാരം, ഐക്യം മുതലായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുക തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്ന മൗലിക കർത്തവ്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഭരണഘടന നിലവിൽ വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അനുച്ഛേദങ്ങളും ഇരുപത്തിരണ്ട് ഭാഗങ്ങളും എട്ട് ഷെഡ്യൂളുകളും ഉണ്ടായ ഭരണഘടനയിൽ ഇന്ന് നാനൂറ്റി നാൽപ്പത്തി എട്ട് അനുച്ഛേദങ്ങളും ഇരുപത്തഞ്ച് ഭാഗങ്ങളും പന്ത്രണ്ട് ഷെഡ്യൂളുകളുമുണ്ട്. ഇത് ഭരണഘടന കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന ജീവനുള്ള ഒരു രേഖയാണ് എന്നതിൻ്റെ ഉദാഹരണമാണ്. ഇത്തരത്തിലുള്ള കാലാനുസൃതമായ മാറ്റങ്ങളാണ് ഭരണഘടനയെ എല്ലാ കാലഘട്ടങ്ങളിലും പ്രാധാന്യമുള്ള ഒന്നാക്കി മാറ്റുന്നത്. ഒരു നിയമസംഹിത എന്നതിലുപരി രാജ്യത്തിന്റെ ഭരണഘടന ഐക്യവും ജനാധിപത്യവും നിലനിർത്തുന്നതിനുള്ള കരുത്തുറ്റ ആയുധം കൂടിയാണ്. നാം ഇന്നനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളുടെയും പ്രധാന കാരണമായ ഭരണഘടനയെയും അതിൻ്റെ മൂല്യങ്ങളെയും സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ പ്രാധാന്യം ഈ വിഷയത്തെക്കുറിച്ച് അഭിമന്യു എം എ സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
ഇംഗ്ലീഷ് ഉപന്യാസ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഒന്നാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥിനി അർച്ചിതയ്ക്ക് തന്നെയാണ് ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. Thrissur in the cultural history of Kerala, ഇതേക്കുറിച്ച് അർച്ചിത പറയുന്നത് നമുക്ക് കേൾക്കാം.
I would like to speak about a place that is not just a city, not just a district, but a living, breathing cultural soul of Kerala. Thrissur, often honored with the title the Cultural Capital of India. Thrissur's importance in Kerala's cultural history is profound. To understand Thrissur is to understand the evolution of Kerala's art, spirituality, festivals, and collective identity. Let me begin with what Thrissur is famously known for: Thrissur Pooram, the festival that the world waits to witness, conceived over two hundred years ago by the visionary ruler Shaktan Thampuran. Thrissur Pooram is not merely a celebration, it is a cultural phenomenon. Where else can we see the majestic lineup of caparisoned elephants, the rhythm of Chendamelam echoing through the sky, and thousands of people standing shoulder to shoulder in admiration of Kerala's artistic splendor? This grand festival transformed Thrissur into a common stage where art, devotion, and community spirit blend seamlessly. But Thrissur's cultural contribution goes far beyond festivities. It is the cradle of Kerala's classical performing arts. The world-renowned Kerala Kalamandalam, found in Cheruthuruthy by poet Vallathol Narayan Menon, stands as a sanctuary of tradition. From Kathakali to Mohiniyattam, from Koodiyattam to Thullal, Kalamandalam has preserved these treasures with unmatched dedication. Artists trained here carry Kerala's artistic heritage to stages around the globe, reminding us that Thrissur is not just a keeper of culture but also its messenger. Thrissur is also a spiritual crossroad. The iconic Vadakkunathan Temple, a UNESCO recognized site, rises proudly in the center of the city. Around it lies the famous Thekkumkadu Maidan, the beating heart of Thrissur. The region is also home to diverse religious tradition, from Saint Thomas Church at Kodungallur, one of the earliest Christian communities in the world, to Chettuva Mosque and the vibrant Jewish legacy once present here. Thrissur's history teaches us that Kerala's culture has always grown through harmony and coexistence. Thrissur was a home of great thinkers, poets and reformers such as V T Bhattathiripad, Achuthan Menon and many others who shaped Kerala's intellectual landscape. In addition, Thrissur played a significant role in Kerala's social reform movements. Leaders like Chattampi Swamigal and Sri Narayana Guru left their imprints here through discourses, institutions and gatherings that questioned oppressive norms and championed equality.
And finally, Thrissur's contribution to traditional crafts, Ayurveda, and culinary heritage add yet another layer to its identity. From the famed Thrissur Palaharam to the ancient Ayurvedic centers, every corner narrates a story of continuity between tradition and everyday life. So when we say Thrissur is the cultural capital of Kerala, it is not a mere slogan. It is an acknowledgement of its centuries old as a guardian, nurturer, and celebrator of Kerala's rich cultural history. To conclude, Thrissur is a place where the past lives vibrantly in the present, where every drumbeat, every temple lamp, and every dance gesture and every festival banner carries forward the legacy of Kerala. It reminds us that culture is not something to be preserved in museums. It is something to be lived, to be shared, and to be passed on. Thrissur is not just a part of Kerala's cultural history, it is one of its greatest chapters.
Thrissur in the cultural history of Kerala, ഇതേക്കുറിച്ചാണ് അർച്ചിത സംസാരിച്ചത്. ആകാശവാണി പ്രക്ഷേപണത്തിന്റെ തൊണ്ണൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ആകാശവാണി തൃശൂർ നിലയം ഡിസംബർ രണ്ടാം തീയതി തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിൽ വിവിധ മത്സരങ്ങൾ വിദ്യാർത്ഥികൾക്കായി നടത്തുകയുണ്ടായി. അതിലെ വിജയികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രത്യേക അധ്യായമാണ് ഇന്നത്തെ യുവവാണിയിൽ ശ്രോതാക്കൾ കേട്ടത്. യുവവാണിയുടെ അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും ഒത്തുചേരാം. നന്ദി, നമസ്കാരം.